ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ വാട്സപ്പിലൊരു മെസ്സേജ് കണ്ടത്. ഇത് വേറൊന്നുമല്ല, വയനാട്ടിൽ നിന്നും കിട്ടിയ ഒരു ലെറ്ററാണ്. അത് ഒരു അയൽവാസി വഴി കൊടുക്കുന്നില്ല, കമ്പി വേലി കൊണ്ട് അടച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ലെറ്റർ കണ്ടു വാട്സപ്പിൽ. അപ്പം നമ്മൾ കുറേ ദിവസമായിട്ട് ഉരുൾപൊട്ടൽ, മനസ്സിന് വല്ലാത്ത വിഷമമുണ്ട്. എന്തോരം മരണങ്ങളാണ് നടക്കുന്നത്. അതിന് മുമ്പ് നമ്മൾ അർജുനെ കാണാതെ പോയി, അതിനു വേണ്ടിയുള്ള തെരച്ചിലൊക്കെ ആയിരുന്നു. അതിനിടയിലാണ് ഉരുൾപൊട്ടലും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നത്. നാട്ടിലുള്ളവർ വിചാരിക്കും ഞങ്ങൾ പ്രവാസികൾ ഇതൊന്നും അറിയുന്നില്ല, ആ നാട്ടിൽ നടക്കുന്ന കാര്യം. ഞങ്ങൾ ഓരോ മിനിറ്റും ഞങ്ങൾ നാട്ടിലുള്ളവരെക്കാട്ടിലൊരു പക്ഷേ ഈ വാർത്തകളെല്ലാം കാണുകയും കേൾക്കുകയും അത് എന്തായി എന്നറിയാനായിട്ട് ഞങ്ങൾക്ക് ഒരാകാംക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ജോലിയുടെ ഇടയിൽ പോലും ഇടയ്ക്കിടയ്ക്ക് ന്യൂസ് കാണുകയും എല്ലാം ചെയ്യും. ഒരുപാട് വിഷമമുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. ഈ ലെറ്റർ എഴുതിയവരുമില്ല, ഈ ലെറ്റർ ആർക്കാണോ ആരെ ഉദ്ദേശിച്ചാണോ എഴുതിയ അവരുമില്ല, ആരുമില്ല, എല്ലാവരും പോയി. എന്തിനാണ് ആൾക്കാരിങ്ങനെ വഴക്ക് പിടിക്കുന്നത്? വസ്തുവിൻ്റെ പേരിൽ, സ്ഥലത്തിൻ്റെ പേരിൽ, വഴിയുടെ പേരിൽ, സ്വർണത്തിൻ്റെ പേരിൽ, എന്തിൻ്റെ എല്ലാം പേരിലാണ് ആൾക്കാർ തമ്മിൽ. ഇതൊന്നും കണ്ടിട്ട് മനുഷ്യൻ പഠിച്ചില്ലെങ്കിൽ ഇനി എന്ന് പഠിക്കാനായിട്ടാ? എല്ലാവരും പരസ്പരം സ്നേഹിക്കുകയും മറ്റുള്ളവർക്ക് ഉപദ്രവമാകാത്ത രീതിയിൽ ജീവിക്കുകയും ചെയ്യുക. അതുപോലെ വഴി വഴി തർക്കം, വീട് തർക്കം, സഹോദരങ്ങൾ തമ്മിലടി, ഈ അടി പിടിക്കുന്നവരെല്ലാം ദയവ് ചെയ്ത് ഇതൊന്ന് കാണണം. ഇപ്പോഴും എനിക്കറിയാം ഇങ്ങനെ വഴക്ക് പിടിക്കുന്നവരെയും വസ്തുവിൻ്റെ പേരിലും വഴിയുടെ പേരിലും ഒക്കെ വഴക്ക് പിടിക്കുന്നവരെ അറിയാം. അതുകൊണ്ടാണ് വളരെ വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. ഇതിൽ കൂടെയൊക്കെ പാഠം പഠിച്ചില്ലെങ്കിൽ നമ്മളൊക്കെ എന്ന് പഠിക്കാനായിട്ടാ? ഒരുപാട് വിഷമമുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. ഞങ്ങൾ ഇവിടെ പ്രവാസികളാണ്, ഇവിടെ ഇവിടെ ഇരിക്കുന്നു. എന്നാൽ ഓരോ മിനിറ്റിലും നമ്മുടെ നാട്ടിലെ വാർത്തകൾ അറിയാനായിട്ട് ഞങ്ങൾക്ക് തിടുക്കമാണ്. ഓരോരുത്തരും വാർത്തകൾ വെക്കുന്നു, കാണുന്നു. ഇതിനു മുമ്പേ നമ്മുടെ അർജുന അർജുന് വേണ്ടി തെരച്ചിൽ നടത്തുന്നു. ഞങ്ങൾ ഓരോ മിനിറ്റിലൂടെ വാർത്തകൾ വെച്ച് കാണും, അർജുൻ്റെ കാര്യം എന്തായി എന്തായി എന്തായെന്ന്. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഈ ഉരുൾപൊട്ടലും കാര്യങ്ങളും എല്ലാം വന്നത്. അങ്ങനെ ഓരോരോ ദുരന്തങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ ഇനിയെങ്കിലും പഠിക്കണം. എല്ലാവരും ഒന്ന് കണ്ണു തുറന്ന് ചിന്തിക്കണം. മറ്റുള്ളവരോട് പകയും വിദ്വേഷവും ഒന്നും കൊണ്ട് നടക്കാതെ എല്ലാവരും നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യുക. അതിൻ്റെ ഫലം മറ്റൊരു വിധത്തിൽ നിങ്ങൾക്ക് വന്നു ചേരും. ഇതിൽ കൂടുതലൊന്നും പറയാനായിട്ടുള്ളൊരു മാനസികാവസ്ഥയിലല്ല. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.